ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ വില കുറഞ്ഞ മദ്യം കിട്ടാക്കനി. സ്ഥിരം മദ്യപരുടെ ഇഷ്ട ബ്രാൻഡുകൾക്ക് പകരം ഇരട്ടിയോളം വിലയുള്ള പ്രീമിയം ബ്രാൻഡുകൾ മാത്രമാണ് മിക്ക ഷോപ്പുകളിലുമുള്ളത്. സ്പിരിറ്റ് വില കൂടിയതോടെ സർക്കാർ സ്വകാര്യ മദ്യക്കമ്പനികൾ വില കുറഞ്ഞ ബ്രാൻഡുകളുടെ ഉൽപ്പാദനം കുറച്ചതാണ് പ്രതിസന്ധിയുടെ കാരണമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇതോടെ ബിവറേജസ് ഔട്ട്ലെറ്റുകളുടെ മുമ്പിൽ ജീവനക്കാരും മദ്യം വാങ്ങാൻ എത്തുന്നവരുമായുള്ള സംഘർഷവും പതിവായി.
ഔട്ട്ലെറ്റുകളിൽ വിലക്കുറഞ്ഞ മദ്യത്തിന്റെ റാക്കുകൾ മാസങ്ങളായി ഒഴിഞ്ഞുകിടക്കുന്നതായാണ് പരാതി. മദ്യം വാങ്ങാനെത്തി നിരാശരായി മടങ്ങുന്നവരുടെയും ജീവനക്കാരുമായി വാഗ്വാദത്തിൽ ഏർപ്പെടുന്നവരുടെയും എണ്ണമേറുന്നുവെന്ന് ജീവനക്കാരും സമ്മതിക്കുന്നു. സ്പിരിറ്റ് വില കൂടിയതോടെ സർക്കാർ സ്വകാര്യ മദ്യക്കമ്പനികൾ വില കുറഞ്ഞ ബ്രാൻഡുകളുടെ ഉൽപാദനം കുറച്ചതാണ് പ്രതിസന്ധിയുടെ പ്രധാന കാരണം. മദ്യക്കുപ്പികളിൽ QR code ഏർപ്പെടുത്തിയതോടെ പാക്കിംഗ് വേഗം കുറഞ്ഞതിനാൽ ആവശ്യത്തിന് സ്റ്റോക്ക് എത്തിക്കാനാകാത്തതും ക്ഷാമം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സ്പിരിറ്റ് വില കൂടിയതോടെ മദ്യക്കമ്പനികൾ വില കുറഞ്ഞ മദ്യത്തിന്റെ ഉൽപാദനം നാലിലൊന്നായി കുറച്ചു. കരാർ പ്രകാരം ബെവ്കോയുടെ വില കുറഞ്ഞ മദ്യം നിർമ്മിച്ചു നൽകുവാനുള്ള സ്പിരിറ്റ് കൂടി ഇപ്പോൾ വില കൂടിയ പ്രീമിയം ബ്രാൻഡുകൾ നിർമ്മിക്കുവാൻ ഉപയോഗിക്കുകയാണെന്നും ആക്ഷേപമുണ്ട്. ഇങ്ങനെ മദ്യക്കമ്പനികൾ അനധികൃത നേട്ടമുണ്ടാക്കുന്നത് കണ്ടിട്ടും വെബ്കോ അധികൃതർ കണ്ണടയ്ക്കുകയാണെന്നും കരാർ പ്രകാരമുള്ള മദ്യം ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുന്നില്ല എന്നുള്ള പരാതിയും ശക്തമാണ്. എല്ലാ മദ്യക്കുപ്പികളിലും പഴയ ലേബലിംഗ് സമ്പ്രദായത്തിന് പകരം QR code പതിക്കുവാനുള്ള ഊർജിത ശ്രമവുമായി വെബ്കോ മുന്നോട്ട് പോവുകയാണ്. നിർമ്മാണം മുതൽ വിതരണം വരെയുള്ള ഘട്ടത്തിലെ എല്ലാ വിവരങ്ങളും QR code scan ചെയ്താൽ അറിയാൻ കഴിയുമെന്നതാണ് മെച്ചം. ആദ്യഘട്ടത്തിൽ QR code കൂടുതലായി പതിക്കുന്നത് പ്രീമിയം ബ്രാൻഡുകളിലാണ്. ഏതാനും മാസം കൂടി വില കുറഞ്ഞ മദ്യത്തിനുള്ള ക്ഷാമം തുടരുമെന്നാണ് വിവരം. News bureau, Udumbanchola.